ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തു. എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്ക്, വീഡിയോ ഓണാക്ക് മോളെ, വീഡിയോ ഓണാക്ക് മോളെ. ഈ പരപ്പൂറനോട് ഞാൻ പറഞ്ഞതാണ് എന്ത്, ഞാൻ പുറത്താണുള്ളത്, വീഡിയോ കോൾ എന്തായാലും ഓൺ ചെയ്യാൻ പറ്റില്ല. ഈ തന്തയില്ലാത്തവൻ എന്താ ചോദിച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിലങ്ങ് ഊരി. അപ്പൊ തന്നെ ഞാൻ ഫോൺ മറച്ചു പിടിച്ചു.
കേട്ടിട്ട് കൊതിയാവണ്. ചില നേരത്തുണ്ടല്ലോ എല്ലാവരും പറയും ആണായിട്ട് ജനിക്കണമെന്ന് മിക്ക പെണ്ണുങ്ങളോടും ചോദിക്കും. പറയുമ്പം ഇങ്ങനെയൊക്കെ തെറി വിളിക്കാനുള്ള സ്വാതന്ത്ര്യവും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ തോന്നും ഒരു പെണ്ണായിരുന്നെങ്കിൽ. വേറെ ഒന്നുമില്ല, വീഡിയോ കഴിയുന്നോടം വരെ മതി. അല്ലാതെ ആണിൽ നിന്ന് പെണ്ണിലോട്ട് മാറണമെന്നോ പെണ്ണിൽ നിന്ന് ആണിലോട്ട് മാറണമെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ചില നിയമങ്ങളും ചില വശങ്ങളും വെച്ച് നോക്കുമ്പം ഒരു പെണ്ണായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവാണ്. എന്തായാലും മോളെ എനിക്ക് പറയണമെന്ന് ഇതിനേക്കാൾ അപ്പുറം പറയണമെന്നൊക്കെ തോന്നിയിട്ടുണ്ട്, പക്ഷേ പറയാൻ പറ്റിയിട്ടില്ല. എന്തായാലും നീ പറഞ്ഞല്ലോ. ആശയപരമായിട്ട് പല വീഡിയോകളോടും താല്പര്യമില്ലെങ്കിലും ഇത് ഒരുപാട് നന്നായി എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഇത് ഞങ്ങൾ ആണുങ്ങൾ കൂട്ടിയാൽ കൂടുതല. അതുകൊണ്ട് കൊച്ചെ നീ പറഞ്ഞു, സകലമാന സപ്പോർട്ടും തരുന്നുണ്ട് ഈ കാര്യത്തിൽ. ബാക്കി കേൾക്കട്ടെ എന്താ സംഭവം എന്നുള്ളത് ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വിശദീകരിച്ചു തരാം.
ഹെലൻ ഓഫ് സ്പാർട്ടയെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്റെ വെച്ച് പിടിപ്പിച്ച സിലിക്കോൺ കാണിച്ചു കൊടുത്തിട്ട്
ഇതേ മറ്റേ ഒരുത്തനെ പറ്റിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞായിരുന്നു, എനിക്ക് ഗർഭമുണ്ട്, എനിക്ക് കുഞ്ഞാൾ ഓക്കാനിക്കുന്നു, ഇങ്ങനെ ഭയങ്കര ഐഡിയ ഒക്കെ കാണിക്കുന്ന ഒരുത്തനുണ്ടല്ലോ ജാസി എന്ന് പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞു, എന്തും ആയിക്കോട്ടെ, അവരുടെ സ്വത്വം തിരിച്ചറിഞ്ഞ് നിങ്ങൾ ആരാവോ എന്താവോ എന്നുള്ളതൊന്നും ഇവിടുത്തെ പ്രശ്നമല്ല. പക്ഷേ സ്ത്രീത്വത്തെ അപമാനിക്കരുത്. അമ്മയാകുക എന്ന് പറയുന്നതിൻ്റെ ഒരു വികാരവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇതും ആണിൽ നിന്ന് പെണ്ണ് വേഷം കെട്ടുന്ന ഒരാൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് ആൾക്കാർക്ക് അതങ്ങോട്ട് എന്താ പറയുക, അവനത് മനസ്സിലാവുന്നില്ല. അവനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കണ്ടന്റാണ്, അല്ലെ ആളുകളുടെ ഇടയിൽ വന്ന് എന്തെങ്കിലുമൊക്കെ വാളിത്തരം പറയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തായാലും കൊച്ചെ നീ പറഞ്ഞ് എനിക്ക് ഇഷ്ടപ്പെട്ടു, ബാക്കി കൂടി കേൾക്കാം.
ആണും പെണ്ണും പെണ്ണുമല്ല ആണുമല്ല ആണും പെണ്ണും കെട്ടതല്ല, പിന്നെ നികൃഷ്ട ജീവി.
അത് ഞാൻ കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഒരു മില്യൺ അടിച്ചിരുന്നു.
ആ ഒരു മില്യൺ അടിച്ച പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ആ മില്യനടിച്ച് പെൺകുട്ടിക്ക് എന്നെ കാണിച്ചു കൊടുത്തു എന്ന് പറയുന്നത് എന്ത് സാധനമാണെന്ന് അറിയാമോ? അതായത് ഈ പറയുന്ന ധന്യ, അതായത് ഹെലൻ ഓഫ് സ്പാർട്ട എന്ന് പറയുന്ന യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റയിലൊക്കെ ഉള്ളൊരു കുട്ടിയാണ് ധന്യ എന്ന് പറഞ്ഞതിൻ്റെ പേര്. ഈ കുട്ടി ഇതിനെപ്പറ്റി വിമർശിച്ച് സംസാരിക്കും. വിമർശനം ആർക്കും പറയാം. വിമർശിച്ച ഉടനെ ഈ പറഞ്ഞ ജാസി എന്ന് പറയുന്ന പുരുഷനായി ജീവിക്കുന്ന ഇപ്പോൾ സ്ത്രീയായി എന്ന് അവകാശപ്പെടുന്ന വ്യക്തി വന്നിട്ട് വീഡിയോ കോൾ വിളിച്ചിട്ട് വീഡിയോ കോൾ എടുക്കുന്ന ഈ കുട്ടി വെളിയിൽ എവിടെയായിരുന്നു എന്ന് പറയുന്നു. ഒറ്റയടിക്ക് തുണി പൊക്കി കാണിച്ചിട്ട് നിനക്ക് സംശയം മാറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അതൊരിക്കലും ആരോടും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഇപ്പം ഞാനൊരാണാണെങ്കിൽ പോലും എന്നെ പോലും വിളിച്ച് അങ്ങനെ ഒരാളും വീഡിയോ കോളിൽ സംസാരിക്കേണ്ട കാര്യമില്ല. വിമർശനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ കേസായിട്ടോ കാര്യങ്ങളായിട്ടോ പോകാം. അതിന് പകരം ഒരാൾ വീഡിയോ കോൾ വിളിച്ചിട്ട് നഗ്നതാ പ്രദർശനം നടത്താന്ന് പറയുന്നത് ഒരു ഭയങ്കര ഊള പരിപാടിയാണ്. അതിനിപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരാണാണ്, നിങ്ങൾ പെണ്ണായിട്ട് മാറിയിട്ടില്ല, അല്ലെങ്കിൽ ലോകം അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു രീതിയിൽ സർട്ടിഫിക്കേഷനിൽ നിങ്ങൾ വരാത്തൊരു വ്യക്തി ഒരു സ്ത്രീയെ വിളിച്ച് അങ്ങനെ കാണിക്കും. ഇനി സ്ത്രീ തന്നെ സ്ത്രീയെ വിളിച്ച് അങ്ങനെ കാണിച്ചാലും ഒരു പുരുഷൻ വിളിച്ചൊരു പുരുഷനെ കാണിച്ചാൽ, പുരുഷൻ പുരുഷനെ കാണിച്ചാൽ എന്താ, നമ്മുടെ നാട്ടിലെ നിയമം വെച്ച് പുരുഷന് സപ്പോർട്ട് കിട്ടൂല. സ്ത്രീയെ ആര് കാണിച്ചാലും കേസാണ്. കാരണം കേരളമാണത്, ഇന്ത്യൻ നിയമം കുറച്ച് കേരളത്തിൽ പ്രത്യേകിച്ച് ലേഡീസിന് സപ്പോർട്ടാവുന്നുണ്ട്. പെണ്ണിനെ നിങ്ങൾ എന്ത് കാണിച്ചാലും അത് പ്രശ്നമാണ്. പെണ്ണിനെ നമ്മൾ വിരൽ കാണിച്ചാലും കാല് കാണിച്ചാലും കൈ കാണിച്ചാലും ഇങ്ങനെ മുടി കാണിച്ചാൽ പോലും പ്രശ്നമാണ്. അതുകൊണ്ട് ആണുങ്ങളെ വിടുപോട്ടെ, പെണ്ണുങ്ങളെ അത് കാണിച്ചത് വളരെ മോശമാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ കുട്ടി എന്തായാലും അതിന് നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്നുണ്ട് ശരിയാണ്, നിങ്ങൾ ചിലപ്പോൾ സർജറി ചെയ്ത് പെണ്ണാകാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾ സിലിക്കോണോ എന്തെങ്കിലും കുത്തി കയറ്റി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ പറഞ്ഞാൽ ധന്യ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാണിക്കുന്നില്ല. ഇത് കണ്ടിട്ട് എനിക്ക് എന്താവണമെന്ന് ചോദിക്കുമ്പം സിലിക്കോൺ കണ്ടാൽ എനിക്കൊന്നും ആവത്തില്ല. അതുകൊണ്ട് എന്നാലും ധന്യ അത് എങ്ങനെയായിരിക്കും ഇരിക്കണത് ഒരു സംശയം. ഈ സിലിക്കണൊക്കെ കുത്തി കയറ്റിയിട്ട് മിക്ക ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ, ഇവരെന്തെങ്കിലുമൊക്കെ ആയി കഴിയുമ്പോൾ ഇത് ഓവറാക്കും. ഇത് ഓവറാക്കി ഓവറാക്കി ഓവറാക്കിയാണ് ആൾക്കാർക്ക് ഇവരോട് വെറുപ്പ് വരുന്നത്. അതായത് ഈ വീഡിയോയിൽ തന്നെ ഈ പറയുന്ന ജാസി പറയുന്ന ഒരു ഭാഗമുണ്ട്. അതായത് വീട്ടിൽ ഫുള്ളുള്ള കണ്ണാടിയാണ്. അപ്പം അര ഇവിടം വരെ കാണുമ്പോൾ ഞാനൊരു പെണ്ണായിട്ട് എനിക്ക് തോന്നും. അമ്മമാരുടെ പ്രസവവും അവരുടെ വേദനയെല്ലാം കഴിഞ്ഞ് കുഞ്ഞിനെ കാണുമ്പോൾ അത് മാറും എന്ന് പറയുമ്പോൾ അതൊക്കെ കേൾക്കുമ്പം ശരിക്കും പറഞ്ഞുണ്ടല്ലോ ഇങ്ങനെ മുഖം പിടിച്ചിട്ട് ടക്കാ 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 ടക്കാന്ന് ഉരയ്ക്കാൻ തോന്നും. അതൊരു കാര്യം. പിന്നെ താഴത്തോട്ട് നോക്കുമ്പോഴാണല്ലോ ആ പ്രശ്നം. ശരി, താഴെ കിണ്ണത്തും വരെ മണിയെണ്ണ കിടപ്പുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് അങ്ങോട്ട് നോക്കുമ്പോൾ പ്രശ്നമാവും. ബാക്കിയുണ്ടെന്ന് പറയും. ഇത് ചോദിക്കുന്നത് വേറെ ഒന്നല്ല, ഇതിപ്പം ഉള്ളൊരു അവയവം മുറിച്ചു മാറ്റി, ശരി അത് നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യമാണ്, അതിപ്പോൾ എന്തോ ആവട്ടെ. പക്ഷേ അത് മറ്റൊരാളെ കാണിക്കും പ്രദർശിപ്പിക്കുമ്പോഴല്ല, ഇതൊരു പ്രദർശന വസ്തു അല്ലല്ലോ എന്ന് ആലോചിക്കാം. ഈ സ്ത്രീ അല്ലെങ്കിൽ ഈ പെണ്ണ് പറയുന്നതിനകത്തും കാര്യമുണ്ട്. പക്ഷെ ചിലർ വിചാരിക്കും അയ്യോ ഈ പെണ്ണെന്നുകൊണ്ട് ഇങ്ങനെ പറയുന്നത്, അത് നേരിട്ട് അനുഭവിച്ചൊരു പെൺകുട്ടിയാണത്. ഇത് എന്നിട്ടും ആ കൊച്ചൊന്നും ചെയ്തില്ലായിരുന്നു. ഇത് അത് കഴിഞ്ഞ് ഒരു വീഡിയോയും കൂടി ഇട്ട് 1 മില്യൺ അടിച്ച കുട്ടീനെ ഞാൻ പണഞ്ഞു പണഞ്ഞു എന്ന് പറഞ്ഞപ്പോഴാണ് ആ കൊച്ചു ചേച്ചി മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അത് ഇവക്കൊരു നാണക്കേടാണല്ലോ. കാരണം ഒരുത്തൻ എന്നെ വിളിച്ച് തുണി പൊക്കി കാണിച്ചു എന്ന് പറയുമ്പോൾ അത് സമൂഹത്തിൽ വരാൻ പോകുന്ന പ്രശ്നങ്ങൾ മുൻനിർത്തിക്കൊണ്ടായിരിക്കണം ഈ ധന്യ എന്ന് പറയുന്ന കുട്ടി പ്രതികരിച്ചത്. എന്തായാലും വളരെ നന്നായി. ഇവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം. ഞാനും വീഡിയോയിൽ പറയുമ്പോഴും അതിനെ ഒരു എന്താ പറയുക, മറ്റേ മൂട്ടിൽ മുളച്ച ആല് പോലെ കൊണ്ടുനടക്കും. ഇവന് മൂട്ടിൽ ആല് മുളയ്ക്കും. ഈ കുട്ടിയെ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്തായാലും
കാണിച്ചു എന്ന് പറയുന്ന 1 മില്യൺ അത് എന്നെയാണ് ഉദ്ദേശിച്ചത്. ഈ നായി പരമാറി പരപ്പു
മതി കൊച്ചേ, പറയാന്നതിൻ്റെ പരമാവധി പറഞ്ഞു. പക്ഷെ അവനെ സംബന്ധിച്ചതൊരു ഒരു അവാർഡ് കിട്ടിയ പോലെ ആയിരിക്കും അവൻ നടക്കുന്നത്, കൂടെ നടക്കുന്നവൻ്റെ കാര്യം അത് തന്നെ. പക്ഷെ അവസാനം പറഞ്ഞൊരു കാര്യത്തോട് എനിക്ക് അത്ര യോജിപ്പില്ല. വേറെ ഒന്നും കൊണ്ടല്ല, അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് പാവപ്പെട്ട വീട്ടമ്മമാർ പറയും, പഴംപൊരി കഴിക്കുന്ന നാട്ടുകാരും പറയും.
മറ്റേ ഫഹദുക്കെല്ലാം പറയുന്ന പോലെ വെളിച്ചെണ്ണയും കൊണ്ട് നടക്ക്, നിനക്ക് അതേ പറ്റൂ, വേറെ ഒന്നും നിന്നെ കൊണ്ട് പറ്റില്ല. മനസ്സിലായില്ലേ?
വെളിച്ചെണ്ണയ്ക്കൊക്കെ തീ പിടിച്ച വിലയായി. ഇപ്പം പഴംപൊരിയൊക്കെ തിന്നിട്ട് ആ എണ്ണ പ്ലിസ്കിത്താണ് ഞങ്ങൾ തലേ തേക്കുന്ന ആൾക്കാർ. എൻ്റെ പൊന്ന് ഇജാതി ജാതി സാധനങ്ങളൊക്കെ. എന്തായാലും കുട്ടി നിനക്ക് വീണ്ടും അഭിനന്ദനങ്ങൾ. നമുക്ക് 4 തെറി അവനെ വിളിക്കണമെന്നുണ്ടായിരുന്നു. ഇതിൽ വിളിച്ച തെറികളെല്ലാം ഞങ്ങൾക്ക് വിളിക്കാനൊരു അവസരം ഈ ജീവിതത്തിൽ ഈ ലോകത്ത് നമുക്ക് കിട്ടും എന്ന് സ്വയം ആശ്വസിച്ചുകൊണ്ട് 2026 ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ വീണ്ടും എല്ലാവർക്കും ധന്യയുടെയും ഞങ്ങളുടെയൊക്കെ പുതുവത്സര ആശംസകൾ. അപ്പോൾ ജാസി എന്തായാലും മണിയടിച്ച് മുന്നോട്ട് പോട്ടെ അല്ലേ? അപ്പോൾ നന്ദി, നമസ്കാരം. Signing off.